ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ പ്രവൃത്തി നടക്കാത്തതിനാൽ മേഖലയിലെ നാല് പ്രധാന റോഡുകളുടെ നവീകരണ പ്രവൃത്തി അനിശ്ചിതത്വത്തിലാണെന്ന് എംഎൽഎ സണ്ണി ജോസഫ് ഇരിട്ടി PWD rest ഹൌസിൽ ചേർന്ന അവലോകന യോഗത്തിൽ അറിയിച്ചു.
ഇന്ന് മരാമത്ത് വകുപ്പിന്റെ നിയോജകമണ്ഡലം തല യോഗം, CMC, constituency monitoring committee. അത് കഴിഞ്ഞ മാസം ഇലക്ഷനായിട്ട് എംഎൽഎ പങ്കെടുക്കാതെ തന്നെയാണ്. എംഎൽഎ ആണ് അതിന്റെ ചെയർമാനെങ്കിലും ഞാൻ പങ്കെടുക്കാതെയാണ് കഴിഞ്ഞ മാസത്തെ യോഗം ചേർന്നത്. അതുകൊണ്ട് ഈ മാസം ആ യോഗത്തിൽ ഞാനും കൂടി സംബന്ധിക്കുകയായിരുന്നു. അവിടെ നമ്മളുടെ റോഡ് വർക്കുകൾ ചിലതെല്ലാം പുരോഗമിക്കുന്നുണ്ട്. ഒരു സമാധാനം, കേളകമടയ്ക്കാത്തോടിന്റെ ഒരു റീച്ച് അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. മലയോര ഹൈവേയിലെ പണി മണത്തണ ടു അയ്യപ്പൻകാവ് പൂർത്തീകരിച്ചു വരുന്നു. പക്ഷേ ആറളം പാലം മുതൽ വള്ളിത്തോട് വരെയുള്ള റോഡ് വർക്കിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കേണ്ട വർക്കിന് അതിനെ സംബന്ധിച്ച് ഇതുവരെ തീരുമാനം വന്നിട്ടില്ല. അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് മൂന്ന് റോഡ് വർക്കുകൾ, ഒന്ന് വിളക്കോട് അയ്യപ്പൻകാവും പെരുമുന്ന എടത്തൊട്ടിയും അതുപോലെ തന്നെ കരിക്കോട്ടക്കരി ഈന്തങ്കരി, ഈ വർക്കുകളും വാട്ടർ അതോറിറ്റി ചെയ്യേണ്ട വർക്കുകളാണ് പൈപ്പ് ലൈൻ. അത് സംബന്ധിച്ച് അവർക്ക് സാമ്പത്തിക പ്രയാസമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് മഴക്കാലത്ത് തീരാത്തൊരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. മഴക്കാലത്തിന് മുൻപുള്ള മെയിന്റനൻസ് വർക്കുകൾ നന്നായിട്ട് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുമെന്നാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. നീണ്ടുനോക്കി പാലത്തിന്റെയും ആ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിന്റെ പണി തീരുന്നില്ല. അത് ഉത്സവത്തിന് ഒരു പ്രയാസം ഉണ്ടാകുമെങ്കിൽ പോലും അത് തീർക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ആ കാര്യത്തിലും അവരുടെ ഒരു ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി. ആറളം ആനമതിലിന്റെ പ്രവർത്തനം PWDയുടെ ബിൽഡിംഗ് വിങ്സ് ആണത് ചെയ്യുന്നത്. അതിന്റെ അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആനമതിലിന്റെ ഭാഗത്തു തന്നെ പണിയാനായിരുന്നു ആദ്യത്തെ അലൈൻമെൻറ്റ്. അതനുസരിച്ചാണ് മരങ്ങളൊക്കെ മുറിച്ചത്. അപ്പോൾ ഫോറസ്റ്റുകാർ അതിന്റെ അലൈൻമെൻറ്റിൽ അതിന്റെ റൂട്ടിൽ മാറ്റം വരണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനുള്ള അപ്രൂവൽ ഉൾപ്പെടെയുള്ള ഒരു സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അത് നീക്കുന്ന കാര്യം അതിന്റെ പുരോഗമിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കണിച്ചിയാർ കുടിവെള്ള പദ്ധതിയാണ് കൊട്ടിയൂർ കേളകം. അതിൽ കുറച്ച് പേർക്ക് കണക്ഷൻ കൊടുക്കാൻ ഇപ്പോൾ തന്നെ സാധിക്കും. ഒരാഴ്ച കൊണ്ട്, ഇല്ലെങ്കിൽ ഈ മഴക്കാലത്തിന് മുമ്പായിട്ട് തന്നെ കണിച്ചിയാർ കുടിവെള്ള പദ്ധതിയുടെ കണിച്ചിയാർ പഞ്ചായത്തിലെ കണക്ഷനുകൾ കൊടുക്കാൻ സാധിക്കും. ആ കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാക്കുമെന്ന് ഉറപ്പുവരുത്താൻ അതിന്റെ താഴെ ഒരു തടയണ കെട്ടാനുണ്ട്. സാധാരണ നമ്മൾ പഞ്ചായത്തുകൾ നാട്ടുകാരുപയോഗിച്ച് കല്ല് പെറുക്കി വയ്ക്കുന്ന തടയണയല്ല, സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു തടയണയ്ക്കുള്ള പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് ആ കാര്യങ്ങളും നടക്കും.
വീടുകളുടെ കണക്ഷൻ ഈ മാസം തന്നെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇരിട്ടി പേരാവൂർ റോഡിൻ്റെ അതിന് ടെക്നിക്കൽ സാങ്ഷൻ അതിന് 5 കോടി രൂപ അനുവദിച്ച് ഓവർലേ ആണ് ഒറ്റത്തവണ. അതിൻ്റെ ടെക്നിക്കൽ സാങ്ഷൻ്റെ പേപ്പർ തിരുവനന്തപുരത്തുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാലേ അത് ഇനിയിപ്പോൾ ഈ വലിയ മഴ കഴിഞ്ഞാലേ അത് മഴ കഴിഞ്ഞിട്ടേ ആ പണിയും കൂടെ നടക്കുകയുള്ളൂ. നമ്മളെ മാടത്തിൽ കീഴ്പള്ളിയോ അല്ലെങ്കിൽ ഇരിട്ടി ഉളിക്കലോ ഒന്നും ഇവരുടെ റേഞ്ചിൽ വരുന്നതല്ല. പക്ഷേ ഇവർ പ്രപ്പോസൽ കൊടുക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ അലോട്ട്മെൻറ്റും വരണം, അനുവാദം വേണം. അത് തിരുവനന്തപുരത്ത് നിന്നും കൂടി ഒന്നുകൂടി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിനകത്ത്.
അപ്പോൾ നമ്മൾ മഴയ്ക്ക് മുമ്പ് എങ്ങനെ അത് അല്ല, അവരെന്തെങ്കിലും താൽക്കാലിക പരിഹാരമെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതിനിപ്പോൾ പാച്ച് വർക്കിനൊന്നും കൂടി ആവശ്യപ്പെടാം. പാച്ച് വർക്ക് ഒന്ന് ചെയ്തായിരുന്നല്ലോ.
ആ.
എമ്പ പാലത്തിൻ്റെയും ഏതായാലും ആനപ്പന്തി പാലം ഇപ്പോൾ പൊളിക്കുന്നില്ല മഴയ്ക്ക് മുമ്പ്. അതൊരാശങ്കയുണ്ടായിരുന്നു, മഴയ്ക്ക് മുമ്പ് പൊളിക്കുന്നില്ല. എമ്പ പാലത്തിൻ്റെ മഴയ്ക്ക് മുമ്പ് തീരൂ എന്നുള്ളതാണ് ഇവരുടെ ഒരു
ആ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, ഇനി കോൺക്രീറ്റേ വരേണ്ടതുള്ളൂ.
അതുപോലെ ഈ പാലപ്പുഴ ചെന്നലോട് പാലം അതും മഴയ്ക്ക് മുമ്പ് തീരൂല.
ഉം, അതെ അതെ.
അത് കൊട്ടിയൂരെ ഉത്സവത്തിൻ്റെ സമയത്തും ഒരു ചെറിയ പ്രയാസം തന്നെ ഉണ്ടാകും. കാരണം ആ പാലത്തിന് ഇപ്പം താൽക്കാലിക ഉണ്ടാക്കിയിരിക്കുന്ന സമാന്തര പാലമുണ്ടല്ലോ റോഡ്, അത് വെള്ളം കൊണ്ടുപോകും. അത് ഞാൻ നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയതാ. പക്ഷേ ആ പണി വേണ്ടത്ര സ്പീഡ് പോരാ പണി.
അത് വെമ്പഴേം പോവും.
ആ
വെമ്പുഴയിൽ മൂന്ന്, ഇന്ന് ഞാനിപ്പം വരുമ്പോൾ മൂന്ന് പേരാണ് ജോലിക്ക്.
പക്ഷേ ജൂൺ അവസാനത്തോട് ജൂൺ അവസാനം.
ഇല്ല, അത് തിരക്കില്ല. ആ റൂട്ടിൽ അങ്ങനെ തിരക്കില്ല.